റിപ്പബ്ലിക് ദിനത്തിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ലത്തീൻ കത്തോലിക്ക സഭയുടെ പള്ളികളിൽ ഇടയലേഖനം വായിച്ചു. ജനങ്ങളെ വിഭജിക്കുന്നതാണ് ഏറ്റവും വലിയ കുറ്റകൃത്യമെന്നും അതാണ് രാജ്യത്ത് നടക്കുന്നതെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. ഭരണഘടനയിൽ തെളിഞ്ഞു കാണുന്ന മൂല്യങ്ങളെ ധ്വംസിക്കുന്ന എല്ലാത്തരം പ്രവണതകളെയും എതിർക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം പറഞ്ഞു.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഈ മാസം ആദ്യം ലത്തീൻ സഭ പ്രമേയം പാസാക്കിയിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് റിപ്പബ്ലിക് ദിനത്തിൽ വിവിധ രൂപതകൾക്ക് കീഴിലുള്ള പള്ളികളിൽ ഇടയലേഖനം വായിച്ചത്. മതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് പൗരത്വ നിയമ ഭേദഗതിയിലെന്ന് ഇടയലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. തിരുവനന്തപുരം പാളയം saint Joseph metropolitan cathedral പള്ളിയിൽ നടന്ന പ്രാർത്ഥനാ യോഗത്തിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം നേതൃത്വം നൽകി. ആർച്ച് ബിഷപ്പ് ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു. ഭരണഘടന മുറുകെ പിടിക്കുന്ന മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരായുള്ള സമീപനമാണ് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. Varapuzha archbishop doctor Joseph Kalathiparambil Ernakulam saint Francis Assisi ദേവാലയത്തിൽ ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൊല്ലം രൂപതയുടെ ഭരണഘടനാ സംരക്ഷണ ദിനാചരണത്തിൽ ബിഷപ്പ് പോൾ ആന്റണി മുല്ലശ്ശേരി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
പക്ഷെ അതിന് അന്നത്തെ ഇലക്ഷൻ കമ്മീഷൻ പോലും കൂട്ടുനിന്നു എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്, കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ അതിനെതിരെ ശബ്ദമുയർത്താൻ പോലും നമ്മുടെ ലോ ഭാരതത്തിലെ ആരും തന്നെ അധികമുണ്ടായില്ല, ഒറ്റപ്പെട്ട ശബ്ദമായിട്ട്. പക്ഷെ ഇത് ഒറ്റപ്പെട്ട ശബ്ദമാകരുത്. ഭാരത ജനത മുഴുവനും ഭാരതത്തിൻ്റെ അഖണ്ഡതയെയും ഏകത്വത്തെയും സംരക്ഷിക്കുന്ന ഒരു വലിയ ജനശബ്ദമായിട്ട് തീരുകയും ഭാരതത്തെ പിച്ചി ചീന്തി ഇല്ലായ്മ ചെയ്ത് ഭരണം കൈയാളാൻ ശ്രമിക്കുന്ന ബ്രിട്ടീഷുകാരുടെ അതേ മനോഭാവം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന അധികാരവർഗത്തെ ഇല്ലായ്മ ചെയ്യുവാൻ.
ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നിയമസഭയിൽ നിന്നും ലോക്സഭകളിൽ നിന്നും ഒഴിവാക്കിയ നടപടിയിലും ലത്തീൻ കത്തോലിക്ക സഭ പ്രതിഷേധിച്ചു. Shekinah news bureau, Thiruvananthapuram.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.